സ്വർണ്ണവില കുത്തനെ കൂടി. വിശദമായി നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷം രൂപ കടന്നു. ഈ വർഷം ജനുവരിയിൽ അൻപത്തേഴായിരം രൂപ നിരക്കിൽ മാത്രമായിരുന്ന വിലയാണ് ഏറെക്കുറെ ഒറ്റ വർഷം കൊണ്ട് ഇരട്ടിച്ച് ലക്ഷം ഭേദിച്ചത്. സ്വർണത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും വലിയ മുന്നേറ്റമുണ്ടായ കാലം വേറെയില്ല. ആഭരണപ്രിയരും സാധാരണക്കാരും സ്വർണ്ണാഭരണം വാങ്ങാൻ പ്രതിസന്ധി നേരിടും. പണിക്കൂലിയും ജി എസ് ടിയും ഹോൾമാർക്ക് ഫീസും ചേരുമ്പോഴുള്ള വാങ്ങൽ ചെലവ് പലർക്കും താങ്ങാനാവില്ല. കേരളത്തിൽ ഇന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ഉയർന്നാണ് പവൻ വില ഒരു ലക്ഷത്തി ആയിരത്തി അറുന്നൂറ് രൂപയിലെത്തിയത്. ഗ്രാം വില ഇരുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയായി. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക.